മലപ്പുറത്തേക്കാണ്. മലപ്പുറം കാടാമ്പുഴയിൽ തൊഴിലാളി കിണറ്റിൽ കുടുങ്ങി. കിണറ്റിലെ മണ്ണ് വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട് സ്വദേശി PP മണിയാണ് അപകടത്തിൽപ്പെട്ടത്. മണിയെ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു. സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, നീണ്ട സമയം, ഒരുപാട് സമയമെടുത്ത രക്ഷാദൗത്യമായിരുന്നു. ഇപ്പോൾ ഈ തൊഴിലാളിയുടെ ആരോഗ്യനില തൃപ്തികരമാണോ?
സുഹൈൽ, നിലവിൽ ഈ തൊഴിലാളിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇയാൾ കാടാമ്പുഴയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. കാടാമ്പുഴയിലുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണർ വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ഈ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള PP മണി കിണറിലേക്ക് ഇറങ്ങിയത്. അതിനിടെ കിണറിലെ മോട്ടോറിൽ നിന്ന് ഷോക്കടിച്ച് കിണറിലേക്ക് മണി തെറിച്ചു വീഴുകയായിരുന്നു. കൂടെ മണ്ണും ശരീരത്തിൽ പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താനാവാത്ത വിധം ഈ കിണറിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നാട്ടുകാരൊക്കെ തന്നെ പലതവണ ശ്രമിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷം മലപ്പുറത്തു നിന്നും ഫയർഫോഴ്സ് എത്തി ഇയാളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സുഹൈൽ.
ശരി, സമീറാണ് വാർത്താ വിശദാംശം നൽകി. ഇത്തരത്തിലുള്ള അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇത്തരത്തിലൊരു വലിയ മാനദണ്ഡം ഇത്തരം ജോലികൾക്ക് വേണമെന്ന ആവശ്യങ്ങളും ഉയരുന്നുണ്ട്.